Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ പി എസ് സി ചോദിച്ചിട്ടുള്ള TOPICWISE ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഓൾറെഡി ഒരു ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോകാനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോ ഏരിയ പഠിച്ചതിന് ശേഷം ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോഴത്തെ പി എസ് സിയുടെ ട്രെൻഡ്, ഏതൊക്കെ ടോപ്പിക്കിലാണ് കൂടുതൽ സ്ട്രെസ് ചെയ്ത് കൊടുക്കേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പിക്ക് സംസ്കാരത്തിലെ പ്രധാന ആഘോഷങ്ങൾ എന്നുള്ളൊരു ഏരിയയാണ്. നമ്മൾ സംസ്കാരത്തിൻ്റെ ഒരുപാട് ടോപ്പിക്ക് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് കയറി കാണുക, വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? തൃശ്ശൂർ പൂരം. അറിയാത്തവരുണ്ടാവില്ല അല്ലേ? അപ്പോൾ എന്താണ് ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? തൃശ്ശൂർ പൂരമാണ്. രണ്ടാമത്തെ ചോദ്യം, കാളിദാരിക യുദ്ധം പ്രമേയമായ പ്രാചീന കലാരൂപം ഏത്? മുടിയേറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പലതരം കലാരൂപങ്ങളുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പെട്ടതുണ്ടായിരിക്കാം, ഇല്ലാത്തതൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലും പ്രമേയങ്ങളൊക്കെ എപ്പോഴും പഠിച്ചു വെക്കണം, നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. അതിനൊരു എക്സാമ്പിളാണിത്. കാളിദാരിക യുദ്ധം പ്രമേയമായ പ്രാചീന കലാരൂപമാണ് മുടിയേറ്റ്. ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ ചോദ്യം, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര് എന്തായിരുന്നു? നീലു എന്നാണ്. ഓക്കെ, അപ്പോൾ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്ന എന്തായിരുന്നു? നീലു എന്ന പേരുള്ള ഒരു നീലപ്പൊന്മാനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മത്സര വിജയി ആരായിരുന്നു? കാരിച്ചാൽ ചുണ്ടനാണ്. കാരിച്ചാൽ ചുണ്ടനായിരുന്നു എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മത്സര വിജയി. അപ്പോൾ ഇപ്പം ഇതേതാ വർഷം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് അല്ലേ? അപ്പോൾ എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിന്നർ ആരാന്ന് ചോദിച്ചാൽ വീയപുരം ചുണ്ടനാണ്. ഓക്കെ, വീയപുരം ചുണ്ടനാണ് ഇപ്പോഴത്തെ എഴുപതാം എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മത്സര വിജയി. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു പി പി വൈക്ക് നോക്കുമ്പോൾ ഏത് ഏരിയ ആണ് വന്നിട്ടുള്ളത്, അതിൻ്റെ കറണ്ടായിട്ടുള്ള ലെവലിലും കൂടിയും ക്വസ്റ്റ്യൻസ് പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ എഴുപതാമത് കാരിച്ചാൽ ചുണ്ടനും എഴുപത്തി ഒന്നാമത് വീയപുരം ചുണ്ടനുമാണെന്ന് ഓർത്തിരിക്കുക. അഞ്ചാമത്തെ ചോദ്യം, പല്ലവ രാജാവായ നരസിംഹവർമ്മൻ്റെ കാലത്ത് മഹാബലിപുരത്ത് ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേര് പഞ്ചരഥങ്ങളാണ്. ഓക്കെ, പല്ലവ രാജാവായ നരസിംഹവർമ്മൻ്റെ കാലത്ത് മഹാബലിപുരത്ത് ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? പഞ്ചരഥങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഓണാണ്. ഓക്കെ, എല്ലാവർക്കും അറിയാലോ കേരളത്തിൻ്റെ ദേശീയോത്സവം ഓണം. സെവൻത്ത് ക്വസ്റ്റ്യൻ, ഏപ്രിൽ ഒന്നിന് ഉത്കൽ ദിവസ് ആഘോഷിക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. നമ്മൾ ഉത്കല എന്നൊക്കെ പറയുന്നത് ഒഡീഷേനെയാണ്. ഓക്കെ, ജനഗണമന പറയുമ്പോൾ ഉത്കല ബംഗ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഏപ്രിൽ ഒന്നിന് ഉത്കൽ ദിവസ് ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഇനി കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്നാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. കർഷക ദിനം കേരളത്തിൽ ചിങ്ങം ഒന്നാം തീയതിയാണ് ആചരിക്കുന്നത്.
നയൻത്ത് ക്വസ്റ്റ്യൻ, ചെട്ടിക്കുളങ്ങര ഭരണി ഏത് ജില്ലയിലെ ഒരു ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആലപ്പുഴയാണ്. ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് ചെട്ടിക്കുളങ്ങര ഭരണി എന്ന ഒരു കലയുള്ളത്. ഓക്കെ, ഒരു കലാരൂപം ചെട്ടിക്കുളങ്ങര ഭരണി എന്നൊരു ആഘോഷം നടക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി പത്താമത്തെ ചോദ്യം, അന്യോന്യം എന്ന വേദപാരായണ മത്സരത്തിന് വേദിയാകുന്ന ക്ഷേത്രം കടവല്ലൂരാണ്. ഓക്കെ, അന്യോന്യം എന്ന വേദപാരായണ മത്സരത്തിന് വേദിയാകുന്ന ക്ഷേത്രം കടവല്ലൂർ ക്ഷേത്രമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായയിൽ വെച്ച് നടന്നിരുന്ന ഉത്സവം. പണ്ടൊക്കെ ഒരുപാട് തവണ ചോദിക്കാറുണ്ട്, മാമാങ്കാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ എന്താണ്? പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായയിൽ വെച്ച് നടന്നിരുന്ന ഉത്സവമായിരുന്നു മാമാങ്കം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ വാമനക്ഷേത്രം തൃക്കാക്കരയാണ്. ഓക്കെ, വാമനൻ തൃക്കാക്കര അപ്പനൊക്കെ വെക്കുന്നുണ്ട് അല്ലേ നമ്മൾ ഓണത്തിന്, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. അപ്പോൾ കേരളത്തിലെ വാമനക്ഷേത്രമാണ് തൃക്കാക്കര. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണ ദ്വാരക എന്ന് അറിയപ്പെടുന്നത് ഗുരുവായൂരാണ്. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഗുരുവായൂരാണ്. പതിനാലാമത്തെ ചോദ്യം, കൃഷ്ണനാട്ടം ചിട്ടപ്പെടുത്തിയത് സാമൂതിരി മാനവേദനാണ്. കൃഷ്ണനാട്ടം ചിട്ടപ്പെടുത്തിയത് ആരാണ്? സാമൂതിരി മാനവേദൻ. പതിനഞ്ചാമത്തെ ചോദ്യം, തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ശക്തൻ തമ്പുരാനാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നേരത്തെ ഒരു ഇലഞ്ഞിത്തറ മേളം അല്ലേ, തൃശ്ശൂർ പൂരമാണ്. ഓക്കെ, ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ശക്തൻ തമ്പുരാൻ. ഇമ്പോർട്ടൻ്റ് ആണ്. പതിനാറാമത്തെ ചോദ്യം, യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്ര കലാരൂപം കൂടിയാട്ടമാണ്. ഓക്കെ, യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്ര കലാരൂപം ഏതാണ്? കൂടിയാട്ടം. പതിനേഴാമത്തെ ചോദ്യം, കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്ന പേര് രേവതി പട്ടത്താനം എന്നാണ്. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പണ്ഡിത സദസ്സ് രേവതി പട്ടത്താനം എന്ന് അറിയപ്പെടുന്നു. പതിനെട്ടാമത്തെ ചോദ്യം, കാവു തീണ്ടൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൊടുങ്ങല്ലൂർ ഭരണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അറിയുന്നുണ്ടാവും, കാവു തീണ്ടൽ കൊടുങ്ങല്ലൂർ ഭരണിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഐതിഹ്യമാലയുടെ രചയിതാവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. ഐതിഹ്യമാല രചിച്ചതാരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ചോദിച്ചിട്ടുള്ള കേരളത്തിലെ സംസ്കാരത്തിലെ പ്രധാന ആഘോഷങ്ങൾ എന്നുള്ളൊരു ഏരിയയിൽ നിന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.